നമസ്കാരം, ThirdEye News-ലേക്ക് സ്വാഗതം. BiggBoss Malayalam സീസൺ 6-ൽ നിരവധി നാടകീയ സംഭവങ്ങളാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഉടനീളം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രകാരം സിജോയെ തല്ലിയ റോക്കിയെ ഈ സീസണിൽ നിന്നും പുറത്താക്കി. പിന്നെ റോക്കിയുടെ തല്ലിൽ ഗൗരവമായി പരിക്ക് പറ്റിയ സിജോയെ ആശുപത്രിയിലേക്ക് മാറ്റി. സിജോയ്ക്ക് ശസ്ത്രക്രിയ വേണമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. ഇതിനെ തുടർന്ന് ഈ ആഴ്ചയിൽ എവിക്ഷനില്ലെന്നാണ് ബിഗ് ബോസിന്റെ ഇപ്പോഴുള്ള അറിയിപ്പ്.
ഇത്തവണത്തെ എവിക്ഷൻ നോമിനേഷൻ അസാധുവാക്കി വോട്ടിംഗ് ലൈനുകൾ ബിഗ് ബോസ് മരവിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ച നോമിനേഷൻ ഉണ്ടാകുമെന്നും ബിഗ് ബോസ് അറിയിച്ചു. അതേസമയം ഇത് വീട്ടിലുള്ളവരെ അറിയിച്ചിട്ടില്ല. തിങ്കളാഴ്ചയായിരുന്നു ബിഗ് ബോസിൽ നോമിനേഷൻ നടന്നത്. പുറകിൽ നിന്നും കുത്തൽ, കള്ളത്തരം, വികാരവിക്ഷോഭം, മനുഷ്യത്വമില്ലായ്മ, വ്യക്തിത്വമില്ലായ്മ, നിലപാടില്ലായ്മ, കുത്തിത്തിരിപ്പ്, സുഖജീവിതം, പക്ഷാപാതം, കളിപ്പാവയായി മാറൽ, കപട സദാചാരം എന്നീ വ്യത്യസ്ത കാരണങ്ങളാണ് ഇത്തവണത്തെ മത്സരാർത്ഥികൾ പരസ്പരം നോമിനേറ്റ് ചെയ്തത്. നോറ 2 vote, Ansiba 2 vote, Sreerekha 2 vote, Jaanmoni 3 vote, Yamuna 3 vote, Jasmine 7 vote, Gabri 10 vote എന്നിങ്ങനെയാണ് വോട്ട് ലഭിച്ച ക്രമം. കൂടാതെ പവർ ടീമിന്റെ പ്രത്യേക അധികാരത്തിലുള്ള അർജുൻ നേരിട്ട് എലിമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുമുണ്ട്. ഇതിൽ ജാസ്മിനും ഗബ്രിയും ആദ്യമായാണ് നോമിനേഷനിൽ വരുന്നത്. മുൻപ് നടന്ന 2 നോമിനേഷനിലും ജാസ്മിൻ വന്നിട്ടില്ല. ഒരു വട്ടം ജാസ്മിനെ ആരും നോമിനേറ്റ് ചെയ്തില്ല. രണ്ടാം വട്ടം പവർ റൂമിലായിരുന്നു. ഈ വേളയിൽ 2 തവണയും പവർ റൂം അംഗമായിരുന്നു Gabri. News desk, third eye news.